ഹിസ്ബുള്ളയുടെ കൈവശമുണ്ടായിരുന്ന എൺപത് ശതമാനം റോക്കറ്റുകളും മിസൈലുകളും ഇപ്പോൾ ഇല്ലാതായി എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത്. ഒരു വർഷത്തിനിടെ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ആയിരക്കണക്കിന് റോക്കറ്റുകളും മിസൈലുകളുമാണ് അയച്ചത്. ഹിസ്ബുള്ളയുടെ നിരവധി ആയുധ സംഭരണ കേന്ദ്രങ്ങൾ നശിപ്പിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ സിറിയ വഴി ലബനോനിലെത്തുന്ന ഇറാനിൽ നിന്നുള്ള ആയുധങ്ങളുടെ വരവ് ഗണ്യമായി കുറക്കുവാൻ സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ പൊതുവെ വിലയിരുത്തുന്നത്. ഒരു ഭാഗത്ത് അമേരിക്കയുടെയും മറുഭാഗത്ത് റഷ്യയുടെയും മധ്യസ്ഥതയിൽ ഹിസ്ബുള്ളയുമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും അതൊന്നും വിജയത്തിലെത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ നിരവധി ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് നടത്തിയിരിക്കുന്നത്. തങ്ങളുടെ വക്താവായ മുഹമ്മദ് അഫീഫിനെ ഇസ്രായേൽ സൈന്യം വധിച്ചതിന് പ്രതികാരമായിട്ടാണ് ഇന്നലെ ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് രൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിയത്. നോർത്തേൺ ഇസ്രായേലിലെ ഷഫ്രാമിലും ടെല്ലവീവിലുമാണ് ഇന്നലെ ഹിസ്ബുള്ള വിജയകരമായി ആക്രമണങ്ങൾ നടത്തിയത്. ഇന്നലെ വൈകുന്നേരമാണ് ഷഫ്രാമിലെ ഒരു മൂന്ന് നില കെട്ടിടത്തിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് പതിക്കുകയും അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഈ ആക്രമണത്തെ തുടർന്ന് അൻപത്തി ആറ് പേരെ റംബാം ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച അൻപത്തി ആറ് പേരിൽ അഞ്ച് പേർക്ക് മാത്രമേ റോക്കറ്റ് ആക്രമണത്തിൽ മുറിവുകൾ പറ്റിയിട്ടുള്ളൂ എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. സ്ഫോടനത്തെ തുടർന്നുണ്ടായ മാനസികമായ ആഘാതത്തെ തുടർന്നാണ് മറ്റുള്ളവരെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. കൗൺസിലിംഗിന് ശേഷം ഇവർ ഹോസ്പിറ്റൽ വിടുമെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഷഫ്രാമിലെ ആക്രമണം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ടെല്ലവീവിലേക്ക് ഹിസ്ബുള്ള വിജയകരമായി മിസൈൽ ആക്രമണം നടത്തുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ പോലീസ് പറയുന്നത്. ഇസ്രായേൽ സൈന്യം പറയുന്ന കണക്കുകൾ പ്രകാരം ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിൽ അൻപത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒരാൾക്ക് സാരമായ രീതിയിലും മറ്റ് മൂന്ന് പേർക്ക് ചെറിയ രീതിയിലും പരിക്കേറ്റു എന്നാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ടെല്ലവീവിലെ റമാത് ഗനിൽ ട്രാൻസ്ഫോർമർ പൊട്ടിത്തെറിക്കുകയും വൈദ്യുതി മണിക്കൂറുകളോളം തടസ്സപ്പെടുകയും ചെയ്തു. ടെല്ലവീവിലേക്ക് ഹിസ്ബുള്ള അയച്ച മിസൈൽ തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. തകർന്ന മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ടെല്ലവീവിൽ ഒരേ സമയം ആറിടത്ത് സ്ഫോടനം നടന്നതായാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോകൾ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് മേധാവി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, മിസൈൽ എന്ന് തോന്നിക്കുന്ന വലിയ ഭാരമേറിയ വസ്തു തന്നെയാണ് ബിൽഡിങ്ങിന് സമീപം പതിച്ചത്, അല്ലാതെ തകർന്ന മിസൈലിന്റെ അവശിഷ്ടങ്ങൾ അല്ല എന്നാണ് പോലീസ് മേധാവി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പരിക്കേറ്റവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പുതിയ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല.